നമസ്കാരം. Sreeragam astrology യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. അതിൽ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ പ്രത്യേകതകളും. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട അഞ്ച് നക്ഷത്രങ്ങളുണ്ട്. അവർ ജന്മനാ തന്നെ വളരെ പ്രൗഢിയോടും ഏത് പ്രശ്നങ്ങളെ വളരെ ബുദ്ധിപൂർവം അല്ലെങ്കിൽ വളരെ സാമർഥ്യത്തോടെ പരിഹരിക്കാൻ കഴിവുള്ളവരുമായിട്ടാണ് ജനിക്കുന്നത്. വളരെ പ്രൗഢി നിറഞ്ഞ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള നക്ഷത്രക്കാരെന്ന് വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. അധികാരം വരെ കയ്യിലെടുക്കാൻ, അതായത് ഒരു രാഷ്ട്രീയ മേഖലയിലാണെങ്കിൽ അല്ലെങ്കിൽ ഏത് മേഖലയിലാകട്ടെ ഒന്നാം സ്ഥാനത്തെത്താനും കുടുംബത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത്, അതായത് ചില നമ്മൾ പറയാറുണ്ട് ചില കുടുംബത്ത് ചില ആളുകളായിരിക്കും സമ്പന്നതയിലും ബുദ്ധിസാമർഥ്യത്തിലും എല്ലാം ഒന്നാം സ്ഥാനത്തുള്ള എല്ലാം തികഞ്ഞ ആളുകളെന്ന് ആരുമില്ല എങ്കിൽ പോലും ചില ആളുകൾ ബുദ്ധിവൈഭവം കൊണ്ടും ധനം, സമ്പത്ത്, പ്രശസ്തിയൊക്കെയും കൊണ്ടും ഒന്നാം സ്ഥാനത്തെത്തുന്നവരുണ്ട്. അങ്ങനെ ഉള്ള ചില നക്ഷത്രക്കാർ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അങ്ങനെയുള്ള അഞ്ച് നക്ഷത്രക്കാരുണ്ട്. അവരെ പ്രൗഢരായ അല്ലെങ്കിൽ പ്രൗഢി നിറഞ്ഞ നക്ഷത്രങ്ങൾ എന്ന് തന്നെയാണ് ഇവരെ വിശേഷിപ്പിക്കേണ്ടത്. അപ്പോൾ ആ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒന്നിനും മുട്ടുവരാത്ത, എല്ലാം കൊണ്ടും ഉന്നതിയിൽ വരാൻ ഭാഗ്യമുള്ള ആ അഞ്ച് നക്ഷത്രക്കാരാരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും ഗാംഭീര്യമുള്ള, പ്രൗഢ്യം നിറഞ്ഞ, ഏറ്റവും ഒന്നാം സ്ഥാനത്തെത്താൻ യോഗ്യരായിട്ടുള്ള ആ അഞ്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ തിരുവാതിരയാണ്. ജീവിതത്തിൽ ഉന്നത അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കാനും ഒരു നാടിനെ തന്നെ അല്ലെങ്കിൽ ഒരു നഗരത്തിനെ തന്നെ ഭരിക്കാൻ യോഗ്യത ലഭിക്കുവാനുള്ള ആ ഒരു പ്രൗഢിയ പ്രൗഢമായ ജീവിതം നയിക്കുവാനൊക്കെയുള്ള സാമർഥ്യം നിറഞ്ഞ ആളുകൾ തന്നെയാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ. അറിവും കഴിവും കൊണ്ടു ഏത് മറ്റുള്ളവരിൽ നിന്നും മുന്നിലാണ്, വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഈ തിരുവാതിര നക്ഷത്രക്കാരെ തോൽപ്പിക്കാനും ആരാലും സാധ്യമാകില്ല. എല്ലാ കാര്യത്തിനും ഒരു പടി മുന്നിലായിരിക്കും ഇവർ. സാമ്പത്തികമായിട്ടായാലും വിദ്യയുടെ കാര്യത്തിലായാലും ധനത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഒരു പടി മുന്നിലാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ഇവർ ചെയ്യുന്ന കർമ്മമേഖലയിൽ വളരെയേറെ തിളങ്ങാനുള്ള ഒരു കഴിവും ജന്മസിദ്ധമായിട്ട് ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അവസരങ്ങളൊന്നും ഇവർക്ക് തേടി പോകേണ്ടതായി വരില്ല. ഇവരെ തേടി അവസരങ്ങൾ ഇങ്ങോട്ട് എത്തും. കാരണം അത്രത്തോളം ഭാഗ്യശാലികളായ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട അഞ്ച് നക്ഷത്രങ്ങളിൽ ഒരാ നക്ഷത്രമാണ് തിരുവാതിര. രാഷ്ട്രീയത്തിൽ ഒരു വളരെ ഭാവി ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. വസ്തുനിഷ്ഠമായി കാര്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാനുള്ള തിരുവാതിര നക്ഷത്രക്കാരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഏതൊരു കാര്യം ഇവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്താലും അതിനെ നല്ല രീതിയിൽ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ അതിനെ പരിഹരിച്ചു കൊടുക്കാനുള്ളതൊക്കെ കഴിവ് അത് അത് മറ്റുള്ളവരിൽ നിന്ന് ഇവരെ വളരെയേറെ പ്രത്യേകതയുള്ളവരാക്കി മാറ്റുന്നുണ്ട്. കള്ളത്തരം ഇത് ഇവർക്ക് സഹിക്കാൻ സാധ്യമല്ല. ആര് കള്ളത്തരം കാണിച്ചാലും അതിനെ സഹിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ കള്ളത്തരം ചെയ്താൽ അതിനെ കണ്ടെത്തി അതിൻ്റെ ശരിയും തെറ്റും നെല്ലും പതിരും തിരിച്ചെടുക്കാൻ വേണ്ടി ഏതറ്റം പോകാനും ഇവർ മടിക്കുകയില്ല. സ്വന്തം കഴിവുപയോഗിച്ച് ആവോളം ധനം സമ്പാദിക്കാനും അതുപോലെ പ്രശസ്തിയും പേരും സമ്പാദിക്കാനും നാടിനും ഒരു നഗരത്തിനും മൊത്തം കാവലാളായി നിൽക്കാനുമുള്ള ഒരു ധൈര്യവും ആ ഒരു ഭാഗ്യത്തോടു കൂടി ജന്മമെടുത്തിട്ടുള്ളവരാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. അടുത്ത നക്ഷത്രം ഉത്രമാണ്. തങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെയും നേടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് ജന്മസിദ്ധമായിട്ടുള്ള നക്ഷത്രമാണ് ഉത്രം. ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും ഈ നക്ഷത്രക്കാരെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമാകില്ല. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനും ഇവരുടെ മുന്നിൽ ഒരു പരിഹാരമുണ്ടാകും. ഒരു പ്രശ്നത്താൽ നമ്മൾ നമ്മൾ വലഞ്ഞ് ബുദ്ധിമുട്ടി ഇവരുടെ മുന്നിൽ ചെന്നാൽ അതിനൊരു പരിഹാരം കണ്ടെത്തി തരാൻ ഇവർക്ക് കഴിയുമെന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവർ കൈവയ്ക്കുന്ന ഏത് മേഖലയിൽ തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാനുള്ളൊരു പ്രത്യേക കഴിവ് കൂടി ഉത്രം നക്ഷത്രക്കാർക്ക് ജന്മനാ സിദ്ധമാണ്. സ്വന്തമായി ബിസിനസ്സൊക്കെ തുടങ്ങിയാൽ വളരെയേറെ ശോഭിക്കാനും അതിൽ പേരും പ്രശസ്തിയും നാടറിയുന്ന ഒരു ബിസിനസ് മാൻ അല്ലെങ്കിൽ ബിസിനസ് വുമണായി മാറാനുള്ളൊരു ഭാഗ്യം കൂടിയ നക്ഷത്രക്കാർക്കുണ്ട്. ഇവരെന്ത് പറഞ്ഞാലും അത് ഫലിക്കുന്ന ഒരു സ്വഭാവം കൂടി ഈ നക്ഷത്രക്കാർക്കുണ്ട്. ആരെയും വകവയ്ക്കാത്ത ഒരു കൂസലുമില്ലാത്ത ഒരു സ്വഭാവം കൂടി ഇവരുടെ പ്രത്യേകതയായി പറയണം. അതുകൊണ്ട് തന്നെ ആരെയും ഭയമില്ല. ഇവരെ മറ്റുള്ളവർ ഭയക്കുന്നതായിരിക്കും, അല്ലാതെ ഇവർക്ക് ആരെയും ഭയമുള്ള ഒരു നക്ഷത്രമല്ല. ഇവരോടൊരു മത്സരത്തിന് ഇറങ്ങിയാൽ ആ ഇറങ്ങുന്നവർ തോൽക്കുന്നതല്ലാതെ ഇവർ തോറ്റു പിന്മാറുകയുമില്ല എന്നതാണ് വാസ്തവം. സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാനും അതിനുവേണ്ടി എന്ത് പ്രയാസങ്ങൾ നേരിടാനും എന്തൊക്കെ മനക്കട്ടിയോട് മുന്നോട്ട് പോകാനുമൊക്കെ ഇവർ പ്രത്യേകമായി ശ്രമിക്കുന്നതാണ്. എന്തൊക്കെ ഒരു പ്രവൃത്തി എടുത്താൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം, പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് യാതൊരു മടിയും കാണിക്കാത്തൊരു കൂട്ടരാണ്. ചില ആളുകളുണ്ട്, ഒരു കാര്യം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാൻ വയ്യായേ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്. പക്ഷേ ഇവരെ അങ്ങനെയല്ല. ഏത് കാര്യത്തിനും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് നിൽക്കാനും മുന്നോട്ട് പോകാനുമുള്ള ധൈര്യമുള്ളവരാണ്. സമൂഹത്തിൽ ഇവർക്കൊരു പേരും പ്രശസ്തിയും നിലയും വിലയും ആദരവും ഒക്കെ ജന്മനാ തന്നെ ഭാഗ്യസിദ്ധമായി ലഭിച്ചിട്ടുണ്ട്. അറിവ് കൂടുതലാണ്. എപ്പോഴും അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടർ കൂടിയാണ് ഉത്രം നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ഇവരുടെ കഴിവിനൊത്ത മേഖലയിൽ ജോലി ചെയ്യാനും അതുവഴി സമ്പാദിക്കാനും പ്രശസ്തരാകാനുമുള്ളൊരു ഭാഗ്യം ദൈവം ജന്മസിദ്ധമായി തന്നെ ഉത്രം നക്ഷത്രക്കാർക്ക് നൽകിയാണ് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരമാണ്. അറിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടും വിദ്യാവിജയം കൊണ്ടും ഏറ്റവും മുന്നിലായിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ് മകീരം. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിനയം, എളിമ, വാക്ചാതുര്യം ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകത. മറ്റൊരു വ്യക്തിയുടെ അട്രാക്ഷൻ കിട്ടാനായിട്ടുള്ള ഏക ഒരു ഇവരുടെ പ്രത്യേകത, മകീരം നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് എളിമയാണ്. ഏതു കാര്യത്തിലും വിനയവും പക്വതയുമായി പെരുമാറാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ പെട്ടെന്ന് പ്രീതിയും ജനപ്രീതിയും നേടിയെടുക്കാനൊക്കെ ഇവർക്കത് സാധിക്കുന്നതാണ്. പഠനകാര്യങ്ങളിൽ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾ ഏറ്റവും മുന്നിലായി ക്ലാസ്സിൽ പോലും ഫസ്റ്റായിട്ട് മാറാനുള്ള കഴിവ് കൂടി ഇവർക്കുണ്ട്. അറിവിൻ്റെ കാര്യത്തിൽ ഏതറ്റം വരെ പോകാനും ഈ നക്ഷത്രക്കാർക്ക് യാതൊരു മടിയുമില്ല. ആഗ്രഹിച്ച രീതിയിൽ പലതും നേടിയെടുക്കാനുള്ള ഒരു കഴിവ് പ്രത്യേകമായി ഇവരുടെ ഇത് പറയേണ്ടതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികം സാമ്പത്തികമായി സ്വന്തമായി അധ്വാനിച്ചു, മറ്റൊരാളുടെ അധ്വാനത്തിൽ നിന്നല്ല, സ്വന്തമായി സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ചൊരു നിലയിലെത്താനും കുടുംബത്തിൻ്റെ മഹിമ ഉയർത്തിപ്പിടിക്കുവാനും മകയിരം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. സുഖകരമായ ജീവിതം, ആർഭാടകരമായ ജീവിതമായിരിക്കും ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സിദ്ധിക്കുന്നത്. അതും വെറുതെയല്ല, ഇവരുടെ സ്വന്തമായ അധ്വാനം നിമിത്തം ഇവർ നേടിയെടുക്കുന്നതാണ് എല്ലാം. സ്വന്തമായി വളരെയേറെ പരിശ്രമിക്കാനുള്ള ഇവരുടെ മനസ്സ്, അതുപോലെ ഏതറ്റം വരെ പരിശ്രമിച്ച് വിജയം കണ്ടെത്താനുള്ള ദൃഢനിശ്ചയമൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവർ സ്ത്രീകൾ, മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാകട്ടെ കയറി ചെല്ലുന്ന ഭവനം, ഭർത്താവിൻ്റെ ഭവനത്തിലൊക്കെ ഐശ്വര്യത്തോടെ ഒരു നിലവിളക്കായി ഐശ്വര്യപൂരിതമായൊരു ജീവിതം നയിക്കാനൊക്കെയുള്ള ഭാഗ്യം കൂടി ഈ നക്ഷത്രക്കാർക്ക് സിദ്ധമായിട്ടുണ്ട്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. എളിമയും അതേപോലെ തന്നെ ദേഷ്യവുമുള്ളൊരു നക്ഷത്രക്കാരാണ്. എത്രത്തോളം എളിമയായാൽ ഭൂമിയോളം താഴുകയും ചെയ്യും, ദേഷ്യം വന്നാൽ പർവ്വതം പോലെ ഉയരുകയും ചെയ്യുന്നൊരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഏറ്റവും കാര്യക്ഷമതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു പക്വത മനോഭാവം ചെറിയ പ്രായത്തിൽ തന്നെ കാർത്തിക നക്ഷത്രക്കാർ കാണിക്കുന്നതാണ്. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നാലും അതിനെ തരണം ചെയ്ത് പുഷ്പം പോലെ മുന്നോട്ട് പോകാനുള്ള ഇവരുടെ കഴിവ് പറയ എടുത്ത് പറയേണ്ടതാണ്. ഒരു തെറ്റ് ഇവർ കണ്ടു കഴിഞ്ഞാൽ അതിന് ആ തെറ്റ് ആ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കിയും അത് മനസ്സിലാക്കാത്ത ആളുകൾക്ക് തക്ക ശിക്ഷ കൊടുക്കാനുള്ള ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് മേഖലയിലൊക്കെ ഇവർ വളരെയേറെ ശോഭിക്കുന്നതും ആയിരിക്കും. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും തെറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ വിരൽ ചൂണ്ടി എടുത്ത് പറയിക്കുകയും അല്ലെങ്കിൽ ആ വിരൽ ചൂണ്ടി ആ തെറ്റിനെ തിരുത്താനുള്ള ശ്രമങ്ങൾ, തങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സും, ഒരു മേലധികാരിയായി നിൽക്കാൻ ഒരു കർമ്മ എപ്പോഴും ഇവർ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് കൂടി നാളത്തേക്കൊരു നാളെ മുതൽക്കൂട്ടായി മാറണം എന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഏത് മേഖലയിലെത്തിയാലും അതിൻ്റെ ഉന്നത പദവി അലങ്കരിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ജന്മനാ സിദ്ധമായിട്ടുണ്ട്. കാർത്തിക കീർത്തിയേറുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാർ ഏത് പദവി അലങ്കരിച്ചാലും അതിൻ്റെ പൂർണ്ണ ഭാവത്തിൽ നാലാൾ അറിയുന്ന രീതിയിൽ അർഹമായ അംഗീകാരത്തോടു കൂടിയായിരിക്കും അവർ ആ പദവിയിൽ ഇരിക്കുന്നതും ഭരിക്കുന്നതും ഒക്കെ. അതിനുള്ളൊരു ഭാഗ്യത്തോടു കൂടി ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്ത് വന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. ഏത് കാര്യത്തിനും തൻ്റേതായ കൃത്യമായ അറിവും ബോധവും പക്വതയുമുള്ള ഒരു നക്ഷത്രം കൂടിയാണ് അശ്വതി. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും ഏതൊക്കെ വിഷമങ്ങളും ഏതൊക്കെ ഉയർച്ച വന്നാലും രണ്ട് സ്വഭാവം കാണിക്കുന്ന ആളുകളല്ല. ഉയർച്ച വന്നാലായാലും അതുപോലെ ഒരു ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ വന്നാലും ഒരേപോലെ ഒരു സ്വഭാവം, എല്ലാവരെയും ഒരേ കണ്ണിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പകരം വീട്ടുന്ന ഒരു സ്വഭാവം ഇവരുടെ ഡിക്ഷണറിയിലില്ല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ചൂണ്ടി പറയും, കാണിക്കുമെന്നല്ലാതെ ഒരാൾക്ക് വിഷമം വരുന്ന രീതിയിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ നമ്മളോടൊരാൾ വേദനിപ്പിച്ചു അവന് തിരിച്ച് പരിഹാ പകരം ചെയ്യണമെന്നുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. സാമ്പത്തിക ഭദ്രത ഇവരുടെ ജീവിതത്തിൻ്റെ അടിച്ചുറപ്പായി ഉണ്ടാകുന്നതായിരിക്കും. ഇവർക്ക് മറ്റൊരാൾ എതിർത്ത് ഇവരുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത് ചില സമയങ്ങളിൽ അല്പം ദേഷ്യമുണ്ടാക്കുന്ന ഒരു പ്രകൃതമാണ്. എങ്കിൽ പോലും പിന്നീട് അത് ആലോചിച്ച് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ ക്ഷമ ചോദിക്കാനും ഇവർ മടിക്കുന്ന കൂട്ടരല്ല. അധികാര സ്വഭാവമൊന്നും ഏതൊരു അധികാര മേഖലയിലിരുന്നാലും അതിൻ്റെ ധാർഷ്ട്യമോ ഡമ്പോ കാണിക്കുന്ന ഒരു സ്വഭാവം കൂടി ഈ നക്ഷത്രക്കാർക്കുള്ളതല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് സുഗമമായി ഇവരുടെ അടുത്തേക്ക് വരാനും ഒരു മേലധികാരിയായി ഇവർ ഇരിക്കുമ്പോൾ അവരുടെ മുന്നിൽ വന്ന് പരാതി പറയാനും തങ്ങളുടെ വിഷമങ്ങളൊക്കെ ഇറക്കി വെക്കുവാനും ഒന്നും വളരെ പ്രയാസമുണ്ടായിരിക്കുകയില്ല. ഏറ്റവും ഉന്നത പദവി അലങ്കരിക്കാനും സാമ്പത്തികമായി വേഗ ഏറ്റവും ഉന്നതിയിലെത്താനും ഒക്കെ യോഗം ജന്മനാ സിദ്ധമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ് അശ്വതി. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഏറ്റവും പ്രൗഢഗംഭീരമായ ജീവിതം നയിക്കാൻ ഭാഗ്യമുള്ള അഞ്ച് നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്.